ഇപ്പോൾ പലവിധമായ ആവശ്യങ്ങൾക്കും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആവശ്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ട് ഉപയോഗിച്ച് നടന്ന ഇടപാടുകളുടെ പൂർണ്ണമായ ഡീറ്റെയിൽസ് അറിയുവാനും ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് നോക്കേണ്ടതായിട്ടുണ്ടാവും. ഇത്തരം ആവശ്യങ്ങൾക്കായി കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉള്ളവർക്ക് എങ്ങനെയാണ് കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പായ ക്യാൻഡി മൊബൈൽ ആപ്പ് വഴി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനു മുൻപായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായി നമ്മുടെ മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള കാനറ ബാങ്കിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനായ ക്യാൻഡി മൊബൈൽ ആപ്പ് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ്റെ ഐക്കൺ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ആപ്ലിക്കേഷൻ ലോഗിൻ ചെയ്യുക. നിങ്ങൾക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ MPIN ഉപയോഗിച്ചോ ലോഗിൻ ചെയ്യാം. ഞാനിവിടെ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുന്നു. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇത്തരത്തിലൊരു ഇൻ്റർഫേസ് ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. ഇവിടെ നമുക്ക് ആദ്യം തന്നെ വ്യൂ your balance എന്ന് പറഞ്ഞ് മെയിൻ ഒരു ഓപ്ഷൻ കാണാം. അതിൻ്റെ നേരെയായിട്ട് ഒരു സെർച്ചിൻ്റെ ഒരു ആരോ ബട്ടണായിട്ടൊരു ബട്ടണുണ്ട്. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റീറ്റെയിൽ വെബ്സൈറ്റിലേക്കാണ് ഇത് റീഡയറക്റ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ ആപ്ലിക്കേഷനിൽ തന്നെ ഇത് ഓപ്പൺ ചെയ്യാം. നിങ്ങൾ നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ അറിയാൻ സാധിക്കും, ആ സൈറ്റിലേക്കായിരിക്കും ഇത് പോകുന്നത്. അവിടെ ഇത്തരത്തിലൊരു ഇൻ്റർഫേസിലായിരിക്കും ഓപ്പൺ ആവുന്നത്. ഇവിടെ നമുക്ക് ബാലൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ അതിന് താഴെയായിട്ട് ഒരു യെല്ലോ കളറിൽ ട്രാൻസാക്ഷൻ ഹിസ്റ്ററി എന്ന് എഴുതിയിരിക്കുന്നത് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മൾ വിരലുകൊണ്ട് ഒന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ അക്കൗണ്ടിൽ കാനറ ബാങ്കിലുള്ള കംപ്ലീറ്റ് ട്രാൻസാക്ഷൻ ഹിസ്റ്ററീസും നമുക്കവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റായിട്ട് എടുക്കുന്നതിന് ഒരു മാസത്തത് വേണമെങ്കിൽ അങ്ങനെ ഒരു മാസത്തെ എടുക്കാം, 2 മാസം എടുക്കാം, 3 മാസത്തെ എടുക്കാം. അല്ല, നമുക്ക് ഒരു നിശ്ചിത പരിധിയിലുള്ളത് ഡേറ്റ് ബേസായിട്ടാണ് നമുക്ക് വേണ്ടതെങ്കിൽ അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം സ്റ്റാർട്ട് ഡേറ്റ് എന്നുള്ളിടത്ത് നമുക്ക് എന്ന് മുതൽ വേണോ, എൻഡ് ഡേറ്റ് എന്നുള്ളത് ഏത് ദിവസം വരെ വേണോ ആ ഡേറ്റുകൾ നമ്മളവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് താഴെ ഡൗൺലോഡ് എന്ന് പറഞ്ഞൊരു ബട്ടൺ കാണാം. അതിന് വലത് സൈഡായിട്ട് വ്യൂ സ്റ്റേറ്റ്മെൻറ്റ്, അത് നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഈ ഫോണിൽ തന്നെ കാണുന്നതിനാണ്. ഈ ഡൗൺലോഡ് എന്നുള്ളതിന് താഴെയായിട്ട് PDF, XLL file രണ്ട് ഓപ്ഷനുണ്ട്, രണ്ട് ചിഹ്നം കാണാം. അതിൽ ആദ്യത്തേതാണ് PDF. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡ് സക്സസ്ഫുള്ളി എന്ന് കാണാം. അതായത് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഡൗൺലോഡായി. ഇനി നമുക്ക് മുകളിൽ നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കും ഡൗൺലോഡ് ആയിട്ടുണ്ട് എന്ന്. നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ PDFൻ്റെ ഏതെങ്കിലും ഒരു ആപ്പ് വഴി നമുക്ക് ഈ ഫയൽ ഓപ്പൺ ആവും. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലെ ഫയൽ മാനേജർ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ലാസ്റ്റ് ഡൗൺലോഡ് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിലായിരിക്കും നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ലഭിക്കുന്നത്. സ്റ്റേറ്റ്മെൻറ്റ് ഓപ്പൺ ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുകളിലുള്ള 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കുവാനോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി അപ്ലോഡ് ചെയ്യാനോ ഒക്കെ നമുക്കിതിൽ നിന്നും എടുക്കാവുന്നതാണ്. പ്രിൻ്റ് എടുക്കാവുന്ന ഓപ്ഷനൊക്കെ ഉണ്ട് അവിടെ. ഇത്തരത്തിൽ വളരെ ഈസിയായി കാനറ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.